പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ മുഖാമുഖം പരിപാടി 12-ാം തീയതി നടക്കും. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ബിരുദ പഠനത്തിന് വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും ഒരുക്കിയാണ് പരിപാടി നടക്കുന്നത്. യൂണിവേഴ്സിറ്റി IT കൺവീനറും കോഴഞ്ചേരി saint Thomas college assistant പ്രൊഫസറുമായ ലിജിൻ P Mathew നേതൃത്വം നൽകും.
MG യൂണിവേഴ്സിറ്റിയും പുളിയൻമല ക്രൈസ്റ്റ് കോളേജും ചേർന്ന് 12-ന് രാവിലെ 11-ന് മുഖാമുഖ പരിപാടി സംഘടിപ്പിക്കുന്നു. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് എങ്ങനെ അപേക്ഷിക്കാം, മേജർ മൈനർ കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം, ക്രെഡിറ്റ് സിസ്റ്റം, എൻട്രി എക്സിറ്റ് പ്ലാനുകൾ തുടങ്ങിയ മേഖലയെപ്പറ്റിയുള്ള സംശയ നിവാരണമാണ് ലക്ഷ്യം. യൂണിവേഴ്സിറ്റി IT കൺവീനറും കോഴഞ്ചേരി saint Thomas college assistant പ്രൊഫസറുമായ ലിജിൻ P Mathew നേതൃത്വം നൽകും.
ഈ വരുന്ന 12-ാം തീയതി 11 മണിക്ക് യൂണിവേഴ്സിറ്റിയും ക്രൈസ്റ്റ് കോളേജും കൂടി സംയുക്തമായി നമ്മളുടെ അടുത്ത വർഷത്തെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പുതിയതായി കഴിഞ്ഞ വർഷം ആരംഭിച്ച 4 വർഷ പ്രോഗ്രാമുകളെ സംബന്ധിച്ചുള്ള എല്ലാവിധമായ സംശയങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുമൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു മുഖാമുഖം പരിപാടി കോളേജിൽ സംഘടിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ പത്രസമ്മേളനം ഇപ്പോൾ നടത്തുന്നത്.
പ്രവർത്തന മികവ് കൊണ്ട് 10 വർഷം പൂർത്തിയാക്കി 11-ാം വർഷത്തിലേക്ക് കോളേജ് കടക്കുമ്പോൾ ഹൈറേഞ്ചിലെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉന്നത വിജയങ്ങൾ കീഴടക്കുവാൻ സാധിച്ചു. 8 വർഷം കൊണ്ട് നാക്ക് അംഗീകൃതമായ B+ കരസ്ഥമാക്കുകയും ചെയ്തു. നിലവിലെ കോഴ്സുകൾക്ക് പുറമെ അടുത്ത അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ തീരുമാനപ്രകാരം BSW course കൂടി ആരംഭിക്കുകയാണ്. അതിനു പുറമെ നൈപുണ്യം വിപുലമാക്കാൻ പര്യാപ്തമായ വിധത്തിൽ ഓരോ കോഴ്സിൽ നിന്നും ഒന്നിലധികം വൈവിധ്യമാർന്ന ആഡ് ഓൺ കോഴ്സുകളും സ്വയം കോഴ്സുകളും ബ്രിഡ്ജ് കോഴ്സുകളും ഒരുക്കിയാണ് നിലവിൽ കോളേജ് പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പാൾ MV George കുട്ടി, ധന്യ മോഹൻ, അനിറ്റ് ജോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.